Hello, welcome back to our YouTube channel. അപ്പോൾ രാവിലെ തന്നെ കണി ഇതാ ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടി ദാ ഈ മഴയത്ത് കോട്ടൊക്കെ ഇട്ട് അടിച്ചു വരുന്നതാണ് എന്റെ ഏറ്റവും നല്ല കണി. ഹാ, അവൾ അമ്മേന്റെ തല്ലുകൊണ്ടുകൊണ്ട് നൈസായിട്ട്. പിന്നെ ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് ഉമ്മറത്തോട്ട് വന്നപ്പോഴത്തേനും അച്ഛൻ രാവിലെ വിളക്ക് കത്തിച്ച് നല്ല ഐശ്വര്യമായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങനെ ഇറങ്ങിയിട്ടൊക്കെ വന്ന് പ്രകൃതി ഭംഗി കുറച്ച് നേരം ആസ്വദിച്ചു. കാരണം രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. എന്നിട്ടും ശ്രീകുട്ടിയുടെ അടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ശ്രീ ശ്രീ.
അപ്പത്തേനും അമ്മേന്റെയും അതേപോലെ ശ്രീകുട്ടീന്റെ അടിച്ചുവാരലും ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളെല്ലാവരും കൂടി ഉമ്മറത്ത് കുറച്ച് നേരം ഒത്തുകൂടി. നമ്മളിങ്ങനെയാണ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാവരും കൂടി കുറച്ച് നേരം ഇരിക്കും. കാരണം ഇന്ന് സൺഡേ ആണല്ലോ, അതുകൊണ്ട് എല്ലാവരും എങ്ങോട്ടും പോകണ്ട, എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ എല്ലാതും സമാധാനത്തോടെ സ്വസ്ഥമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കുറേ നേരം സംസാരിച്ച് അമ്മയ്ക്ക് ഞങ്ങളെയും കാട്ടി ഏറ്റവും കൂടുതൽ ആവലാതി ഞാൻ എന്റെയും ശ്രീകുട്ടിയുടെയും മുടിയിലാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ മുടീന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. ഞാൻ സൈഡിലിങ്ങനെ മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് മുന്നേ. അപ്പോൾ അതൊക്കെ വലുതായി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഓരോരോ കൊച്ചു വർത്താനങ്ങൾ പറയുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ചു. കുളിച്ചിട്ടൊന്നുമില്ല. ചായ കുടിച്ചതിന്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ തിരക്കിന്റെ ഇടയിൽ ഞാൻ ഷോർട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും പോയി കണ്ടോളൂ. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് രാവിലത്തെ കലാപരിപാടിയിലോട്ട് കടക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് രാവിലത്തെ കഴിച്ചതിന്റെ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചിട്ട് അമ്മയാണെങ്കിൽ നമ്മുടെ തൊടിയിൽ നിറയെ ഇംഗ്ലീഷ് ചീര ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഉമ്മറത്തുണ്ടായിട്ടുണ്ട്. ഉമ്മറത്ത് മതിലിന്റെ അപ്പുറം റോഡ് സൈഡിന്റെ അപ്പുറം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അമ്മ ഊരി വെക്കുകയാണ്. കാരണം ഉച്ചയ്ക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ അതൊക്കെ ഊരിയൊക്കെ വെക്കുകയാണ്. ഞാനതിന്റെ ഇടയിൽ തന്നെ പാത്രമൊക്കെ കഴുകി വീടൊക്കെ ക്ലീൻ ചെയ്യുകയാണ്, വൃത്തിയാക്കുകയാണ്. കാരണം അമ്മയ്ക്കും ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ നമ്മളൊക്കെ ഉണ്ടെങ്കിലല്ലേ വരുമ്പോഴല്ലേ ഒരു സഹായമൊക്കെ ആവുള്ളൂ. അപ്പോൾ നമ്മളതൊക്കെ ചെയ്യുകയാണ്, വൃത്തിയാക്കുകയാണ്. പിന്നെ നമ്മൾ വൈകിട്ട് ഫിലിമിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് അതിന് പോകണം. അപ്പോൾ വേഗം വേഗം കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുകയാണ്. കാരണം ഇപ്പം തന്നെ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ എണീക്കാനും ചായ കുടിക്കാനും ഒക്കെ നമ്മൾ വൈകിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്കാണെങ്കിൽ അച്ഛന് ഭക്ഷണം കഴിക്കാൻ വരും. അപ്പോൾ അതിന് മുന്നൊക്കെ വൃത്തിയാക്കി റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനെ കാര്യമായിട്ടൊന്നും വൃത്തിയാക്കാനുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ രണ്ട് നേരം അടിച്ചു വാരി തുടയ്ക്കും. രാവിലെയും അടിച്ചു വാരി തുടയ്ക്കും, അതേപോലെ തന്നെ വൈകിട്ട് വിളക്ക് കൊളുത്തുന്നതിന് മുന്നേ നമ്മൾ അടിച്ചു വാരി തുടയ്ക്കും. അതുകൊണ്ട് അപ്പോൾ ഈ പണീന്റെ ഇടയിൽ അമ്മ എനിക്ക് ഉപ്പിട്ടിട്ട് കഞ്ഞിവെള്ളം തരികയാണ്. അപ്പം ഞാനതവിടെ നിന്നിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പണീന്റെ ഇടയിലൂടെ ജ്യൂസോ അല്ലെങ്കിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളമോ നാരങ്ങ വെള്ളമോ എന്തെങ്കിലും കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര ക്ഷീണവും തോന്നിക്കില്ല. എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും അത് നമ്മൾ ഭംഗിയിൽ നല്ല വൃത്തിയായിട്ട് കൊണ്ട് നടക്കുക.
പണ്ട് ഞാൻ വളരെ കഷ്ടപ്പെട്ട് ചെയ്തിരുന്നത് ഇപ്പോൾ ഞാൻ ഇഷ്ടത്തോടെ ആസ്വദിച്ച് ചെയ്യുകയാണ്. കാരണം എനിക്കിപ്പോൾ വീട് വൃത്തിയാക്കാൻ, അതേപോലെ റൂം നല്ല ഭംഗിയായിട്ട് കൊണ്ട് നടക്കാനും ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഓരോ മാറ്റങ്ങളെ. ഇതാണ് കേട്ടോ ഞങ്ങളെ റൂം, അതായത് എൻ്റെ അഭിയേട്ടൻ്റെ റൂമാണ്. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിൻ്റെ ഫ്ലെക്സാണ് അവിടെ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ഞാനത് എടുത്ത് കളഞ്ഞിട്ടില്ല, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാനതൊക്കെ വൃത്തിയാക്കി ഒതുക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മളുടെ അടിച്ചുവാരലും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി തുടയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് ഈ തുടയ്ക്കുമ്പോഴും അടിച്ചു വാരുമ്പോഴൊക്കെ ജനലും വാതിലും അതേപോലെ കർട്ടൻസും ഒക്കെ ഞാൻ തുറന്ന് മലർത്തിയിടും. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഇങ്ങനെ വൃത്തിയാക്കുമ്പോഴൊക്കെ കുറച്ച് എന്താണ് കാറ്റും വെളിച്ചമൊക്കെ ഉള്ളിലോട്ട് കടക്കണം. അപ്പോൾ അപ്പോഴത്തേനും അച്ഛൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ടൈം എത്ര ആയിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ സമയം നന്നായിട്ട് അതിക്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നെ കളിയാക്കുകയാണ്. അപ്പം മഴയൊക്കെ പോയിട്ട് ഇതാ വെയിലൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളിവിടുന്ന് അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ പാടമാണ്. നമുക്ക് വൈകുന്നേരം പോകുമ്പോൾ കാണാം. ഇതാ പാടം. പിന്നെ ഞങ്ങളെ പാമ്പങ്കാവാണ് ബാക്കിൽ, കാണുന്നില്ല. ഇതാ ഞങ്ങളെ പാമ്പങ്കാവ്. ഇത് ചുടലയാണ് വീടിൻ്റെ പിൻവശം, പാമ്പങ്കാവ് ചുടല. അങ്ങനെ മഴ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിൽ അങ്കംവെട്ടൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ വേഗം പുറത്തോട്ട് ഇറങ്ങി. കാരണം മഴയത്ത് ചെളിയിൽ മുങ്ങിയിരിക്കുകയായിരുന്നു എൻ്റെ ചെരുപ്പ്. കാരണം നമുക്ക് വൈകിട്ട് സിനിമയ്ക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഞാനതൊക്കെ കഴുകി പെറുക്കി വെക്കുകയാണ്. അപ്പോഴാണ് പാപ്പൻ്റെ മോളെ കണ്ടത്. അപ്പോൾ ഈ പണീൻ്റെ ഇടയിൽ കൂടെ അവളോടും കുറച്ച് നേരം സംസാരിച്ചു. മര്യാദയ്ക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല. കാരണം ഉച്ചയ്ക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കണമായിരുന്നു. എല്ലാവരും എന്നെ കാത്തിരിക്കുകയായിരുന്നു. അച്ഛന് കഴിച്ചിട്ട് വേണം തിരിച്ചു പോകാൻ. അപ്പോൾ ഞാൻ വേഗം നോക്കി. ഇതാ എൻ്റെ ചെരുപ്പൊക്കെ കഴുകി ഞാൻ കൂട്ടപ്പനായിട്ട് ഇതാ ഇനി ഉമ്മറത്തോട്ട് ഇതാ വെക്കാൻ പോവാണ്. അവിടെ ഇരി. ഓക്കേ, ഞാൻ വേഗം പോയി കുളിക്കട്ടെ. കഴിക്കാൻ ഉച്ചയ്ക്ക് നല്ല ചോറ്, നല്ല ചൂട് ചോറ്.
വെണ്ടയ്ക്ക
പിന്നെന്താ അമ്മേ കറി?
വെണ്ടയ്ക്ക വെണ്ടയ്ക്ക
വെണ്ടയ്ക്ക കറി മതി അമ്മേ. പിന്നെന്താ അമ്മേ?
ചീരപ്പേരി.
എന്ത് ചീരയാണമ്മേ? നമ്മൾ പറഞ്ഞ ചീരയല്ലേ? എന്താണ്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് ചീര. അതിന് വേറെന്തോ പേരും കൂടി ഉണ്ടല്ലോ, എന്തോ?
തപസ്സും.
അമ്മയ്ക്ക് വീഡിയോ തുറന്നാൽ പിന്നെ സൗണ്ടില്ല, അല്ലെങ്കിൽ ഇവിടെ ചീറി പൊളിക്കും. പിന്നെ വെളുത്തുള്ളി അച്ചാറ്, പിന്നെ ചിക്കൻ്റെ ഗ്രേവി, ചിക്കൻ ഗ്രേവി, ചിക്കൻ വരട്ടിയത്. Okay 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 okay. പിന്നെ നല്ല പപ്പടം.
നല്ല പപ്പടാ.
ഞാൻ ചൂടുള്ള വെള്ളം, നല്ല ചൂടുവെള്ളം എന്നാ ഉദ്ദേശിച്ചത്, പപ്പടമായി പോയത്.
അപ്പോൾ അതാ പപ്പടം കഴിഞ്ഞോ അമ്മേ?
ഗുരുവായൂർ പപ്പടാണിത്.
ഓക്കെ, ഗുരുവായൂർ പപ്പടം അത്രേ.
വെള്ളം എടുത്തില്ലേ? ഗ്ലാസ് എടുത്തില്ലേ?
ഓക്കെ. ഉച്ചത്തെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് നമ്മൾ എല്ലാവരും കൂടി കുറച്ച് നേരം കിടന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വൈകിട്ട് വേഗം വിളക്ക് കൊളുത്തി വേഗം സിനിമയ്ക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ത്യൻ 2 ആയിരുന്നു നമ്മൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇൻ്റർവെൽ ടൈമിൽ വാഷ്റൂമിലും അതേപോലെ തന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? അച്ഛനെ കണ്ടായിരുന്നോ?
കുഴപ്പമില്ല. ആ ആദ്യത്തെ പോയിട്ട് ഒരു മാറ്റം.
അട്ടർ ഫ്ലോപ്പ് പടമാണ്, കൂറ പടമാണ്.
എന്താണെന്നറിയില്ല, അച്ഛനും അമ്മയ്ക്കൊക്കെ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ നല്ല ആസ്വദിച്ച് കാണുന്നുണ്ടായിരുന്നു. കമലഹാസനൊക്കെ ഭയങ്കര ഇമോഷണലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അമ്മ തിയേറ്ററിലിരുന്ന് ചിരിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പോൾ എന്താ, നമ്മൾ ചായയും അതേപോലെ ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച് നമ്മൾ കയറുകയായി, കാരണം സെക്കൻഡ് ഹാഫ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പടം കണ്ട് ഇറങ്ങി. ഒരു 9:30 9:45 ആ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാൻ വണ്ടികളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരു കാലി ഓട്ടോറിക്ഷ ആ വഴി വന്നു. അപ്പോൾ നമ്മൾ വേഗം ചാടി കയറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, കാരണം അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമ്മൾ വീട്ടിലെത്തിയപ്പോൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു ഒരാൾ, ശ്രീകുട്ടിയുടെ സ്വന്തം.
ഇതാരാ?
പിന്നെ രാത്രി വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മാങ്ങയിൽ ഉപ്പും മുളക് ഇട്ടമ്മ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു നൈറ്റി ഇട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.